എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് അശ്വതി, ഇതെൻ്റെ മോള് ശിവാനി. നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഞങ്ങളെ അറിയാം. എന്നുവെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം അതിൽ. പിന്നെ ഇന്ന് എന്നെപ്പറ്റിയും എൻ്റെ ഈ ഇടയ്ക്ക് നടക്കുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റിയും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ആ ഒരു വിഷമം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു മൂന്നര വർഷം മുമ്പ് ഒരുപാട് പേർക്ക് കുടുംബനഷ്ടം പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെയും കോവിഡ് എന്ന മഹാമാരി കൊണ്ടുപോയതാണ്. അപ്പോൾ അന്നോട്ട് ഇന്ന് വരെയും ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ വാശിയുടെ പുറത്താണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഒരു മോളാണ്, സ്വന്തമായിട്ടൊരു വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അങ്ങനെ കൂടുതലും ചിരിച്ചുകൊണ്ടുള്ള മുഖം മാത്രം എല്ലാവരും കാണണം. നമ്മുടെ ദുഃഖങ്ങളൊന്നും ആരെയും അറിയിക്കാൻ പാടില്ല. എപ്പോഴും എന്നെ കാണുന്നവർ ഹാപ്പിയായിട്ട് ഞാൻ ഇരിക്കുന്ന കാണണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. സ്കൈബർഗ് എന്ന് പറയുന്ന വാട്ടർ പ്ലാന്റിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് പോരാഞ്ഞിട്ട് എനിക്ക് എൻ്റെ ബാധ്യതകളൊക്കെ കണ്ടും കൊണ്ട് എൻ്റെ കമ്പനിയുടെ ഓണർ സാറും ചേച്ചിയുമായിട്ട് എനിക്കൊരു ഡിസ്ട്രിബ്യൂഷനും സ്റ്റാർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ ട്വൻറ്റി ലിറ്റർ ക്യാനിൻ്റെ സപ്ലൈ ആണ്. അതാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ നല്ല സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തു വരികയായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു വണ്ടി എടുത്തു. അത് എടുത്തത് തന്നെയെന്ന് വെച്ചാൽ കുറേ സ്വർണം പൊട്ട് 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 കുറച്ച് സ്വർണം ഉണ്ടായിരുന്ന മോളുടെയും എൻ്റെതും ഒക്കെ വിറ്റിട്ടും പിന്നെ കുറച്ച് ലോൺ എടുത്തിട്ടും ഒരു വണ്ടിയുടെ വണ്ടി കൊടുത്തിട്ടും അങ്ങനെയാണ് ഒരു മാക്സിമം ചെറിയൊരു മാക്സിമം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓട്ടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എഫ് ബിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി എടുത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അസോസിയേഷനിൽ ചേരണം, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ അസോസിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ ചേരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിലും ചേർന്നു. പക്ഷേ നമുക്ക് അതിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഉപദ്രവം മാത്രമാണ് ഉണ്ടാകുന്നത്. അതും അതിലെ സാധാരണക്കാരാണ്, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരാണ് കൂടുതലും അതിലുള്ളത്. പക്ഷെ തലപ്പത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്, അതായത് പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഇങ്ങനെയുള്ള കുറച്ച് പേര് അവരുടെ സ്വാർത്ഥ ലാഭത്തിനും അവർ അവർ മാത്രം നന്നായിട്ട് പോകണം, ബാക്കിയുള്ളവരെല്ലാം എങ്ങനെയെങ്കിലും പോട്ടെ, അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആൾക്കാരാണ്. ഇത് പറയാനുള്ള ഒരു കാരണമെന്ന് വെച്ചാൽ ഞാനൊരു കണക്ഷൻ കൊടുത്തതിൻ്റെ പേരിൽ ഞാൻ ഇപ്പം ഒരു ഏകദേശം ഒരു മാസമായിട്ട് ടെൻഷനും ഉറക്കമില്ലാതെയും എന്നെ അത്രയും വിഷമിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്. അതായത് ഈ അസോസിയേഷനിലുള്ള സെക്രട്ടറി എന്ന് പറയുന്ന ആൾ വെച്ചിട്ടുള്ള കണക്ഷൻ. അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അവർ വിളിക്കുന്ന സമയത്ത് അത് ഒരു ബുക്ക് സ്റ്റോളിലാണ്, ആയുർവേദ കോളേജിൻ്റെ അവിടെയുള്ള ഒരു ബുക്ക് സ്റ്റോളിലാണ്. എവിടെയെന്ന് ഞാൻ കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവിടെ ഇവർ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിച്ച സമയത്ത് അവർ അവർ ഞാൻ ഒരു ഫ്ലാറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ സർവീസ് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നെ അവർ വിളിച്ചത്. അതിൽ നിന്ന് നമ്പർ എടുത്തിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് അഞ്ച് ക്യാനും ഒരു ഡിസ്പെൻസറും. നിങ്ങളെന്നെ ആലോചിച്ച് നോക്കൂ, അങ്ങനെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ് ചിന്തിക്കുക? അത് പുതിയ കണക്ഷൻ. ആ എനിക്കൊരു കണക്ഷൻ കിട്ടി, ഒരു അഞ്ച് ക്യാനിൻ്റെ കണക്ഷൻ കിട്ടി. ഞാൻ സന്തോഷത്തോടെ അത് കൊണ്ടുവച്ചു. കൊണ്ടുവച്ച് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അസോസിയേഷനിലുള്ള സെക്രട്ടറി എന്ന് പറയുന്ന ആൾ എന്നെ വിളിച്ചിട്ട് പറയാൻ ഒന്നുമില്ല. ഭീഷണി എന്ന് വെച്ചാൽ അത്രയും ഭീഷണി. ഞാൻ പെട്ടെന്നങ്ങ് ഡെസ്പായി. എനിക്ക് പെട്ടെന്ന് സങ്കടവും പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന ഒരാ വ്യക്തിയാണ് മുന്നേ. ഇപ്പോൾ ഒരുപാട് മാറ്റം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് എനിക്കൊരു സങ്കടമായെന്ന് വെച്ചാൽ ഈ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ നമ്മളെ ഈ ഒരു രീതിയിൽ കാണുമ്പോഴും ഇതേപോലെ പെരുമാറുമ്പോൾ ഭീഷണി എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഭീഷണി, ചെയ്താൽ അത് വിവരം അറിയും എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ അവർ ഫിൽട്ടർ വെച്ചാലും സാരമില്ല, എന്നാൽ പോലും അശ്വതി അവിടെ വെക്കണ്ട. ഒരു പത്ത് ഇരുന്നൂറ് കണക്ഷനി കൂടുതലും ഉള്ള ഒരു വ്യക്തിയാണ് എന്നെ പോലെ ഒരു പത്ത് പതിനഞ്ച് കണക്ഷൻ ആകെപ്പാടെ അത്രയേ ഉള്ളൂ. അത് ചേച്ചി സഹായിച്ചിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് കണക്ഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ. എന്നാലും എനിക്ക് എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് നടക്കുന്നുണ്ട്. ആ അങ്ങനെയുള്ള ഇത്രയും ലിമിറ്റഡായിട്ട് പോകുന്ന എന്നിൽ നിന്ന് അവർക്കൊരു കണക്ഷൻ കിട്ടിയിട്ട് എന്ത് കിട്ടാനാണ്? അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഞാൻ എന്നിട്ടും അത് അവരുടെ അടുത്ത് വിളിച്ച് ഞാൻ ഈ ഓണറിൻ്റെ അടുത്ത്, ഈ ബുക്ക് സ്റ്റോളിലെ ഓണറിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞു, ചേട്ടാ എനിക്ക് വെക്കാൻ പറ്റത്തില്ല, ഇതുപോലെ വേറൊരാൾ വെച്ചിരുന്നു എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. എൻ്റെ ഓണർ പറയുന്നത് ഏത് വെള്ളം എടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അവരെ സർവീസ് സർവീസ് മോശമായതുകൊണ്ട് അവർ വേണ്ടെന്ന് വെച്ചു. ഒത്തിരി തവണ പറഞ്ഞതാണ്, എന്നിട്ടും സർവീസ് ക്ലിയർ അല്ല, അതുകൊണ്ട് അവർ വേറെ വേണ്ട എന്ന് വെച്ചു. പക്ഷേ എൻ്റെ സർവീസ് കറക്റ്റായതുകൊണ്ടും അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടും അവർ എനിക്ക് അവരുടെ ബുക്ക് സ്റ്റോൾ മാത്രമല്ല ഫ്ലാറ്റിലുള്ളതും എനിക്ക് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിപ്പോൾ ഒഴിവാക്കി, വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത്രയും ഇത്രയും ഒരുപാട് വിഷമിപ്പിച്ചു എന്നെ, അതിൽ ഒരുപാട് വിഷമിപ്പിച്ചു.
ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, ആരിൽ നിന്നും ഒരു ഹെൽപ്പും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മളെ എന്താണ് പറയണ്ടേ, അടിച്ച് താഴ്ത്താനും ബുദ്ധിമുട്ടിക്കാനും ശ്രമിക്കാൻ പാടില്ല. വെച്ചാൽ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പൊയ്ക്കോളൂ, ഞാൻ എൻ്റെ രീതിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. വെച്ചാൽ നമ്മുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം, സ്വന്തമായിട്ടൊരു വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്, പെൺകുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് നോക്കാണ്ട് സ്ത്രീ സംരംഭക അധിക്ഷേപിച്ചു കൊണ്ടുള്ള വർത്താനം, അടിച്ച് താഴ്ത്തി സംസാരം, നമ്മളെ തളർത്തിക്കളയുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റം, ഫോണിൽ കൂടെ ഭീഷണി. ഇപ്പോൾ അവർക്ക് വെക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വെക്കാൻ പാടില്ല. ജാറിൻ്റെ കണക്ഷൻ ഇപ്പോൾ ഞാൻ വെക്കാൻ പാടില്ല. അവർക്കത് കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല, ഞാൻ വെക്കാൻ പാടില്ല. അത് ഇത്രയും ഞാൻ പറയാനുള്ള കാരണം നിങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായി കാണൂല. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണൂല. അതായത് വേറൊരാളിൻ്റെ കണക്ഷനിൽ ഞാൻ കൊണ്ടുവച്ചു എന്നുള്ള ആരോപണമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അവിടെ വലിയ രീതിയിൽ പറയാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ സങ്കടമാണ്, എനിക്കത് ഈ കരഞ്ഞ് വിളിച്ച് അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല. അപ്പോൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഒത്തിരി ഇതായിട്ട് എൻ്റെ എല്ലാം കോൾ റെക്കോർഡുണ്ട്, ഓട്ടോമാറ്റിക്കലി റെക്കോർഡാണ്. അപ്പോൾ എന്നെ വിളിച്ച് ഇതുപോലെ ഭീഷണിപ്പെടുത്തുക, കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ വോയിസും എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണ്. ഏതൊരു വ്യക്തിക്കും അവരുടെ അവരുപയോഗിക്കുന്ന സാധനം തിരഞ്ഞെടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ ആര് പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് ഇഷ്ടമാണോ എടുക്കും, അത്രയേ ഉള്ളൂ. ഇവരെ പോലുള്ള കുറച്ച് ആൾക്കാർ മാത്രം മുന്നോട്ട് വരണം, ബാക്കിയുള്ള നമ്മളെപ്പോലെ തുടക്കക്കാർ എപ്പോഴും ഡൗണായിട്ട് തന്നെ ഇരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. അപ്പോൾ
അപ്പോൾ നമ്മുടെ ഈ അസോസിയേഷനിൽ തന്നെ ഒന്നും മിണ്ടാതിരിക്കുന്ന സാധാ ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. ഞാൻ ഇതിനെപ്പറ്റി ഇന്നലെ അസോസിയേഷനിൽ ഇതിൽ സംസാരിച്ച സമയത്തും ആരും മുന്നോട്ട് വന്ന് പറയാൻ തയ്യാറാകുന്നില്ല. കാരണം അവർക്കെല്ലാവർക്കും പേടിയാണ്. ഇവർ ഇവർ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവർ എനിക്കവരെ ഭയക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയും ചെയ്യും, അതിനുള്ള തെളിവ് ഞാൻ നിരത്തുകയും ചെയ്യും. ഏതൊരു ബിസിനസ്സിനും നമ്മളെപ്പോലുള്ള തുടക്കക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു ആശ്വാസമാണ്. അല്ലാണ്ട് നമ്മളിങ്ങനെ തളർത്തുകയും വിഷമിപ്പിക്കണം. കുറച്ച് നാളായിട്ട് ഞാൻ ഇതിൻ്റെ പേരിൽ ഞാൻ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. എന്ന് കാരണം ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവർ നമ്മളെ ഇത്രയും അടിച്ച് താഴ്ത്തുകയും നമുക്കൊന്നും പറയാനുള്ള ഒരു ഇതും ഇല്ലാതാകുമ്പോൾ നമുക്ക് ഒത്തിരി സങ്കടം തോന്നും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഒരുപാട് ആധികാരികമായിട്ട് പറയാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഭാഷയിൽ ഞാൻ സിമ്പിളായിട്ട് ഞാൻ ഇങ്ങനെ എനിക്കിങ്ങനെ പറയാനേ അറിയാം. കരഞ്ഞ് വിളിച്ച് അഭിനയിച്ച് അങ്ങനെ പറയാൻ എനിക്കറിയത്തില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇതിൻ്റെ പേരിൽ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. അപ്പോഴും ചേച്ചി സാറും എന്നെ നന്നായിട്ട് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് സപ്പോർട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ പോലും ഒരു വേറൊരു രീതിയിൽ അവർ
അവരെ മോശക്കാരാക്കുന്ന രീതിയിൽ സംസാരിച്ചു. അവരൊക്കെ എന്ന് വെച്ചാൽ അത്രയും നല്ല വ്യക്തികളാണ്. അവർ എനിക്ക് എൻ്റെ ഒരു പാവത്വം കണ്ടുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തവരാണ്. അപ്പോൾ അവരെ പോലും വെറുതെ വിടാത്ത, അത് എന്ത് കണ്ടിട്ടാണ് ഇയാളിങ്ങനെ അഹങ്കരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഗ്രൂപ്പിൽ അത് ചർച്ചയാക്കിയപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി പോകണം, അസോസിയേഷനിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അത് ഇറങ്ങി. എനിക്കിപ്പം അത് കണ്ടുകൊണ്ടല്ലല്ലോ ഞാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അത് ലീഗലി തന്നെ മൂവ് ചെയ്യാം. ഏത് നമ്മൾ ഏതൊരു സ്ഥലത്ത് പോയാലും ശരി തന്നെ പെണ്ണിന് അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്ത അത് എല്ലാവരും മുൻഗണന തരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മാത്രം എന്താണ് മുൻഗണന തരണമെന്നോ ഇല്ലെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്നോ ഞാൻ പറയണമെന്നില്ല. ഉപദ്രവിക്കാൻ പാടില്ല, അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഉപദ്രവിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പോലും പറ്റാത്ത, അതായത് എനിക്കറിയത്തില്ല എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചതെന്ന് മനസ്സിലാവാതെ എനിക്കത് ഉറങ്ങാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസം എനിക്ക് മെൻ്റലി കുറച്ച് ഇതായി പോയ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ലീഗലി മൂവ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അതും കൂടെ കണ്ടിട്ടായിരിക്കും ഞാൻ അതിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പോവുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് എനിക്ക് പറഞ്ഞു തരണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യണം എന്ന ആഗ്രഹമുള്ള വ്യക്തികൾ ഒത്തിരി പേര് എനിക്ക് സഹായിക്കാനായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ എനിക്ക് ട്രിവാൻഡ്രം സിറ്റിയിലുള്ളവരാണെങ്കിൽ കണക്ഷൻ തന്ന് സഹായിക്കുക. അതായത് ട്വൻറ്റി ലിറ്റർ ക്യാനിൻ്റെ നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലോ വീട്ടിലോ ഓഫീസിലോ എവിടെയെങ്കിലും ക്യാന് വേണ്ടി വന്നു കഴിഞ്ഞാൽ എന്നെ അറിയിക്കുക. അപ്പോൾ അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സഹായം എനിക്ക്. അത്രയേ ഉള്ളൂ. Thank you.